Pranaya Rithu, അഗ്നിയുടെ സ്വന്തം ഡെവിൾ. വേദ ആരും തിരിച്ചറിയുന്നില്ല എന്നൊരു വിഷമത്തിൽ നിൽക്കുന്ന മുത്തശ്ശനെയും മുത്തശ്ശിയെയും മറ്റുള്ളവരെയും കണ്ടതും ഡോക്ടറിന് പോലും അവരോട് സഹതാപം തോന്നി. ഈ ഒരവസ്ഥയെ പല പേഷ്യൻസിൻ്റെയും അടുത്ത് നിന്ന് താങ്കൾ കണ്ടിട്ടുണ്ട്. എങ്കിലും ഇവരുടെ അവസ്ഥ വല്ലാതെ അദ്ദേഹത്തിൻ്റെ ഹൃദയത്തെ സ്പർശിച്ചിരുന്നു. മറ്റുള്ളവർ ഇറങ്ങുന്നതിനോടൊപ്പം തന്നെ അവർക്കൊപ്പം ഇറങ്ങിയ ഡോക്ടർ അവരെ സമാധാനിപ്പിച്ച് തിരിച്ച് ICUയിലേക്ക് കയറിയതും അദ്ദേഹം കാണുന്ന കാഴ്ച എന്തൊക്കെ ആലോചനയിൽ കിടക്കുന്ന വേദയാണ്. അദ്ദേഹം അവളുടെ അടുത്തേക്ക് ചെന്നു. ഹലോ, ഡോക്ടർ ഒന്ന് തട്ടി വിളിച്ചു. ആ ഡോക്ടർ. എന്താടോ കണ്ണും തുറന്നിരുന്ന് സ്വപ്നം കാണുകയാണോ? ഡോക്ടർ എനിക്കൊരു ഹെൽപ്പ് ചെയ്യുമോ? എന്താടോ? അവളുടെ സംസാരം കേട്ട് അല്പ സംശയത്തിൽ തന്നെ നെറ്റി ചുളിച്ച് ഡോക്ടർ വേദയെ നോക്കി. അത് ഡോക്ടർ, എനിക്ക് എല്ലാവരെയും ഓർമ്മയുണ്ട്. പിന്നെ താൻ എന്തിനാടോ ആ പാവങ്ങളെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നത്? അതിൽ ആദ്യം മാത്രം താൻ എങ്ങനെ തിരിച്ചറിഞ്ഞു? അത് ഞാൻ എങ്ങനെ തിരിച്ചറിയാതെ പോകും? ഈ 2 ദിവസത്തിനുള്ളിൽ തന്നെ ആദിയിലുണ്ടായ ആ മാറ്റം എനിക്ക് മനസ്സിലാക്കി തന്നു ആദിക്ക് എന്നോടുള്ള പ്രണയത്തിൻ്റെ ആഴം. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ സ്നേഹം തിരിച്ചറിയാൻ ഇങ്ങനൊരു സാഹചര്യം വേണ്ടി വന്നു എന്ന് മാത്രം. എന്തായാലും ഡോക്ടറിൻ്റെ ഹെൽപ്പ് എനിക്ക് ആവശ്യമുണ്ട്. ഈ ഒരു സാഹചര്യത്തിലൂടെ തന്നെ എനിക്ക് മുന്നോട്ട് പോകണം. പല കാര്യങ്ങളും എനിക്ക് തിരിച്ചറിയേണ്ട ആവശ്യമുണ്ട്. എന്ത് തിരിച്ചറിയണം, എന്ത് കാര്യങ്ങളായാലും ഇങ്ങനെയൊരവസ്ഥയുമായി താൻ കള്ളം പറഞ്ഞ് മുന്നോട്ട് പോകുന്നതിന് ഒരിക്കലും ഞാൻ കൂട്ടു നിൽക്കില്ല. അതും ഒരു ഡോക്ടറിൻ്റെ എത്തിക്സിന് ഒരിക്കലും ചേരാത്ത കാര്യമാണ്. ഡോക്ടർ പ്ലീസ്, അവൾ കെഞ്ചലോടെ പറഞ്ഞതും അദ്ദേഹം ഒരു രീതിയിലും അതിന് സമ്മതിക്കാതെ വന്നതും അവൾ അവസാനത്തെ ശ്രമം എന്ന പോലെ അദ്ദേഹത്തിൻ്റെ മുഖത്തേക്ക് നോക്കി. ഡോക്ടറിന് പേഷ്യൻസിനെ സഹായിക്കുന്നതിനല്ല ഉള്ളു ബുദ്ധിമുട്ട്. ഒരു പോലീസ് ഓഫീസറായ എന്നെ സഹായിക്കുന്നതിന് ഡോക്ടറിന് ഒരു എതിർപ്പുമില്ലല്ലോ. ഒരു കേസിൻ്റെ ആവശ്യവുമായി എനിക്ക് ഇങ്ങനെ ഒരവസ്ഥ തുടർന്നേ പറ്റൂ. എനിക്കറിയാം ഇപ്പോൾ സർജറി കഴിഞ്ഞതാണ്, എന്നെക്കൊണ്ട് കൂടുതൽ സ്ട്രെയിൻ എടുക്കാൻ പറ്റില്ല എന്നൊക്കെ. But sir, it's a crucial situation, please can you help me? അവൾ ദയനീയ ഭാവത്തിൽ ഡോക്ടറിനോട് ചോദിച്ചു. താൻ എന്തറിഞ്ഞിട്ടാ താൻ ഈ തൻ്റെ സിറ്റുവേഷൻ ഒന്നും മനസ്സിലാകാതെ എന്നോട് ഇങ്ങനെ കെഞ്ചുന്നത്? തൻ്റെ സർജറി നടന്നത് കയ്യിലോ കാലിലോ ഒന്നുമല്ല, ബ്രെയിനിലാണ്. ഇങ്ങനെ ഇന്ന് സംസാരിക്കുന്നത് പോലും ഡേഞ്ചറാണ് തൻ്റെ ജീവന് പോലും. സാർ, അതിൽ വലിയ ഡേഞ്ചർ സിറ്റുവേഷനിൽ അത്ര വലിയ കേസാണ് ഞാൻ ഹാൻഡിൽ ചെയ്യുന്നത്. അതിൻ്റെ എല്ലാ കാര്യങ്ങളും സാറിനോട് തുറന്ന് പറയാൻ എന്നെ കൊണ്ടാവത്തില്ല. ഒരുപാട് റെസ്ട്രിക്ഷൻ ഉണ്ട്. അതുകൊണ്ട് please can you help me? തനിക്ക് പോയി എന്ത് ഹെൽപ്പാണ് എൻ്റെ ഭാഗത്തുനിന്ന് വേണ്ടുന്നത്? അല്പം ഈർഷ്യയോടെ തന്നെ ഡോക്ടർ അവളോട് ചോദിച്ചു.
സാർ, എൻ്റെ ഈ അവസ്ഥ ഇങ്ങനെ തന്നെ പോകുന്നു, ആരെയും തിരിച്ചറിയാൻ വയ്യാത്ത അവസ്ഥയിലാണെന്ന് മാത്രം സാർ എല്ലാവരെയും പറഞ്ഞൊന്ന് ബോധിപ്പിക്കണം പ്ലീസ്. അവൾ കെഞ്ചി. ഞാൻ പറഞ്ഞ് എല്ലാവരെയും ബോധ്യപ്പെടുത്താൻ നോക്കാം, പക്ഷേ എനിക്ക് തോന്നുന്നില്ല. തലയിൽ ആൾ താമസമുള്ളവരാണ് കൂടുതലും അവിടെ ഉള്ളത്. പിന്നെ പറഞ്ഞു പറ്റിക്കാൻ തനി പറഞ്ഞ കള്ളം അവരുടെ മുന്നിൽ അത് പോരാതെ വരും. അവരെന്നെ പിടിച്ചു കുടഞ്ഞാൽ ഞാനുള്ള സത്യം അതുപോലെ തന്നെ പറയും. പിന്നെ അതുപോലെ വിശ്വസിക്കാൻ തൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും ആ പാവങ്ങളെ പറ്റിച്ചിട്ട് തനിക്ക് എന്ത് കിട്ടാനാടോ? അതൊക്കെ ഉണ്ട് സാറിനറിയത്തില്ല. ഞങ്ങളുടെ കുടുംബത്തിൽ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും അതുപോലെ എൻ്റെ ചേച്ചി പാറുവിൻ്റെയും അവളുടെ അച്ഛൻ്റെ അമ്മയുടെയും എല്ലാം മരണം നടന്നതാണ്. അതും ഒരു ആക്സിഡൻറ്റ്. അത് എങ്ങനെ ഞങ്ങളുടെ കൂടുള്ളവർ തന്നെയാണോ? ഇത്രയും കാലം കഴിഞ്ഞിട്ടും ഞങ്ങൾക്കതിൻ്റെ തുമ്പും വേരും അന്വേഷിച്ച് പോയിട്ട് ഇന്നോളം അത് കിട്ടിയിട്ടില്ല. പക്ഷേ ഇങ്ങനെ ഒരു സിറ്റുവേഷനിലാണെങ്കിൽ ഉറപ്പായിട്ടും അവർ ഞങ്ങൾക്ക് നേരെയും തിരിയും. കാരണം ഇപ്പോൾ ബോധമൊന്നും ഇല്ലാതിരിക്കുമല്ലേ, എപ്പോഴെങ്കിലും വായിൽ നിന്നും അത് ചാടും എന്ന് ഞങ്ങൾക്ക് ഉറപ്പാണ്. അവൾ പറഞ്ഞു നിർത്തിയതും ശരി, ഇതൊക്കെ തൻ്റെ ജീവന് ഒരുപാട് അപകടം വിളിച്ചു വരുത്തത്തേ ഉള്ളൂ. അതുപോലെ ഞാൻ ഈ കള്ളം പറയാം, പക്ഷേ 6 മാസത്തേക്ക് താൻ ബെഡ് റെസ്റ്റ്, ഒരു രീതിയിലും ഒരു ഹെൽത്ത് ഇഷ്യൂസും ഉണ്ടാകാതെ താൻ തൻ്റെ ബോഡി നോക്കിയേ പറ്റൂ. അങ്ങനെ ഒരു ഉറപ്പ് എനിക്ക് കിട്ടിയാൽ താൻ ഈ പറഞ്ഞ കാര്യം അതുപോലെ തന്നെ ഞാൻ പുറത്ത് നിൽക്കുന്നവരെ പറഞ്ഞേൽപ്പിക്കാം. ഓക്കെ സാർ, ഞാൻ ഒരു രീതിയിലും ഒരു ടെൻഷനോ ഒന്നും എടുക്കില്ല. ഉവ്വ്, തൻ്റെ ഈ കാര്യങ്ങളെല്ലാം കേട്ടിട്ട് തന്നെ എനിക്കതിൽ ബോധ്യമുണ്ട്. താൻ ഇനി എത്ര പ്രാവശ്യം ഇവിടെ അഡ്മിറ്റാകാൻ പോകുന്നു എന്ന് മാത്രം ഞാൻ കണക്കെടുക്കാൻ നിൽക്കുക. പക്ഷേ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടായാൽ വേദ, ഞാൻ തനിക്ക് തന്നെ വാക്കും ഉറപ്പും എല്ലാം അങ്ങ് മറക്കും. കാരണം തൻ്റെ അതേ പ്രായമുള്ള ഒരു മോൾ എൻ്റെ വീട്ടിലുമുണ്ട്. അതുകൊണ്ടാണ് തന്നോട് പറയുന്നത്. തന്നെ കാണുമ്പോൾ എൻ്റെ മോളെ പോലെ തോന്നാറുണ്ട്. അതേ കുറുമ്പും കുസൃതിയും എല്ലാം തന്നിലും ഞാൻ കാണുന്നുണ്ട്. അവൾ കാര്യം സാധിക്കാൻ ഇത്രത്തോളം താഴാറില്ല എന്ന് മാത്രം. അദ്ദേഹം ഒരു ചിരിയോടെ വേദയോട് പറഞ്ഞു. എൻ്റെ ആവശ്യമായി പോയില്ലേ സാർ? കാര്യം കാണണമെങ്കിൽ കഴുതക്കാലും പിടിക്കണമല്ലോ. അവൾ ഒരു താളത്തിൽ പറഞ്ഞതും. അപ്പോൾ ഞാൻ കഴുതയാണെന്നോ തനി പറയുന്നേ? ഏയ് ഇല്ല സാർ, പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞെന്നുള്ളൂ. ഓ. അയാൾ ഒരു ചെറിയ ചിരിയോടെ അവളെ നോക്കി പുറത്തേക്ക് പോയി. മറ്റുള്ളവരോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. താൻ എന്താണ് സ്വപ്നം കണ്ടത്? എന്താണ് ഇവിടെ നടക്കുന്നത്? കുറച്ചു മുമ്പേ താൻ പകൽക്കിനാവ് കാണുന്നത് പോലെ ഡോക്ടറിനോട് സംസാരിക്കുന്നതും അദ്ദേഹം സമ്മതിക്കുന്നതും പുറത്തുപോയി പറയുന്നതും എല്ലാം താൻ മനസ്സിൽ കണക്കുകൂട്ടി ഒരു ചിത്രം പോലെ കണ്ടതാ. പക്ഷെ അതിന് നേരെ വിപരീതം. ഈ ഡോക്ടറിനെ ഒന്ന് കൺവിൻസ് ചെയ്യാൻ തന്നെ എന്ത് പാടുപെട്ടു. അവളിരുന്ന് ആലോചിക്കാൻ തുടങ്ങി. ഇത്രയും നേരം ഇച്ചിരി സ്ട്രെയിൻ എടുത്ത് സംസാരിച്ചത് കൊണ്ട് തന്നെ വേദയ്ക്ക് വല്ലാതെ തല വേദനിക്കുന്നുണ്ടായിരുന്നു. അവൾ കിടന്നിട്ടും വേദനയ്ക്ക് ഒരു കുറവുമില്ല. അവൾ മെല്ലെ എഴുന്നേറ്റ് തലയിൽ കൈവച്ചിരിക്കുന്നത് കണ്ടുകൊണ്ട് നേഴ്സ് അവളുടെ അടുത്തേക്ക് വന്ന്, എന്താ തല വേദനിക്കുന്നുണ്ടോ? അത്രയും സ്ട്രെയിൻ എടുത്ത് സംസാരിച്ചപ്പോഴും ഞാൻ കരുതിയതാ. അവർ ഒരു ശാസനയോടെ അവളോട് പറഞ്ഞ് ചെറു ചിരിയോടെ അടുത്തിരുന്ന പെയിൻ കില്ലർ അവൾക്ക് നേരെ നീട്ടി. ഇത് കഴിച്ചോ, പെയിൻ വരുവാണെങ്കിൽ തരാൻ വേണ്ടി ഡോക്ടർ പ്രത്യേകം തന്നിരുന്നു. അവൾ തിരിച്ച് ഒരു ചെറു ചിരിയോടെ തന്നെ ആ മെഡിസിൻ വാങ്ങി കഴിച്ചുകൊണ്ട് കിടന്നു. അവളെ നല്ല രീതിയിൽ കിടത്തി തലയൊക്കെ കറക്റ്റായി പൊസിഷനിൽ വെച്ച് കൊടുത്തിട്ട് ആ നേഴ്സ് തൻ്റെ ഡ്യൂട്ടി നോക്കി തിരിഞ്ഞു പോയി. എന്നാൽ ഇതേ സമയം ഡോക്ടർ പുറത്തു വന്ന് പറഞ്ഞ കാര്യങ്ങളിലെല്ലാവരും ഞെട്ടി നിൽക്കുക. ആദിയുടെ ഭാഗത്ത് മാത്രം പ്രത്യേക ഭാവങ്ങളൊന്നുമില്ല എന്ന് ഡോക്ടർ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. അവനെ വേദ തിരിച്ചറിഞ്ഞല്ലോ എന്നൊരു സന്തോഷം അവൻ്റെ ഉള്ളിൽ ഉള്ളതുകൊണ്ടാകാം എന്ന് ഡോക്ടർ ചിന്തിച്ചുകൊണ്ട് നടന്നു. ഡോക്ടർ ഒരു നിമിഷം ആദി പിന്നിൽ നിന്ന് വിളിച്ചതും അദ്ദേഹം ഒരു വിറയലോടെ നിന്നു. എന്താ ആദി? അത് ഡോക്ടർ ഇപ്പോൾ പറഞ്ഞതെല്ലാം സത്യം തന്നല്ലേ? അവൾ ഇത്തിരി ഗൗരവത്തിൽ ഡോക്ടറിനോട് ചോദിച്ചു. അതെന്താ ആദി, ആദിക്ക് സംശയം വല്ലതും ഉണ്ടോ? ഒരു വിക്കലോടെ ഡോക്ടർ ആദിയോട് ചോദിച്ചതും ഡോക്ടറിന് വിക്കൽ വല്ലതും ഉണ്ടോ? ഇല്ല എന്നർത്ഥത്തിൽ അദ്ദേഹം തലയാട്ടിയതും ഓക്കെ സംശയം മട്ടിൽ അവനൊന്ന് മൂളിക്കൊണ്ട് തുടർന്നു. അല്ല ഡോക്ടർ, ഡോക്ടർ പറഞ്ഞതിൽ എന്തൊക്കെയോ ഒരു പൊരുത്തക്കേടുകൾ ഉള്ളതായി എനിക്ക് സംശയം തോന്നി, അതുകൊണ്ടാ. പിന്നെ ഡോക്ടർ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു കള്ളത്തരമുണ്ടെങ്കിൽ ഡോക്ടർ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ ഡോക്ടറിൻ്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന്? ആദി, ഏയ് വെറുതെ ഒന്ന് ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂ. അവൻ്റെ ആ സംസാരത്തിൽ ഒരു ഭീഷണി ഉള്ളതായി അദ്ദേഹത്തിന് തോന്നിയിരുന്നു. ആദ്യം എൻ്റെ ക്യാബിനിലേക്കൊന്ന് വരുമോ? അവൻ്റെ മുഖത്ത് നോക്കാതെ തന്നെ ഡോക്ടർ അവനോടായി ആവശ്യപ്പെട്ടു. അവനൊന്ന് മൂളി. അതിനുശേഷം തിരിഞ്ഞ് കിച്ചുൻ്റെയും വിച്ചുൻ്റെയും അടുത്തേക്ക് ചെന്ന്, ഞാൻ ഡോക്ടറിനോട് ഒന്ന് സംസാരിച്ചിട്ട് വരാം. ഈ ട്രീറ്റ്മെൻറ്റ് വല്ലതും പോരാ, വേറെ എവിടെയെങ്കിലും കൊണ്ടുപോകണമെങ്കിലോ? അത്രയും പറഞ്ഞുകൊണ്ട് മറ്റുള്ളവരുടെ സംസാരമൊന്നും കേൾക്കാൻ നിൽക്കാതെ അവൻ നേരെ ഡോക്ടറിൻ്റെ റൂം ലക്ഷ്യം വെച്ച് നടന്നു. ഡോക്ടറിൻ്റെ റൂമിൽ ചെന്നതും അല്പം വെപ്രാളത്തോടെ ആദി എങ്ങനെ പെരുമാറും, അവൻ്റെ വായിൽ നിന്നും കുറച്ച് മുന്നേ കേട്ട ഭീഷണി സ്വരം എല്ലാം അദ്ദേഹത്തിനെ വല്ലാതെ അലട്ടിയിരുന്നു. റൂമിനകത്തേക്ക് കയറിയപ്പോൾ നല്ല രീതിയിൽ ടെൻഷൻ അടിച്ചിരിക്കുന്ന ഡോക്ടറിനെ കണ്ടതും, ആ ഡോക്ടർ, ആ വരൂ ആദി, ഇരി. അത്ര വെപ്രാളത്തോടെ ആയിരുന്നു ഡോക്ടർ അവനോട് സംസാരിച്ചത്. ഡോക്ടർ എന്താ വരണം എന്ന് പറഞ്ഞത്? അത് ആദി പറഞ്ഞത് സത്യമാണ്. വേദയ്ക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. സർജറി കഴിഞ്ഞിട്ടും അവൾക്ക് എല്ലാവരെയും ഓർമ്മയുണ്ട്. പക്ഷേ ആ കുട്ടി ഒരു രീതിയിലും സമ്മതിക്കുന്നില്ല മറ്റുള്ളവരോട് സത്യം പറയാൻ. അതെന്താ സാർ, എന്തെങ്കിലും റീസൺ ഉണ്ടോ? യെസ്, വേദ ഒരു പോലീസ് ഓഫീസറാണല്ലേ? അതേലോ സർ. അവളുടെ ഈ പ്രൊഫഷനുമായി ഇപ്പോഴെന്താ ബന്ധം?
അത് വേദ ഇപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന കേസിൻ്റെ ഭാഗമായാണ് ഇങ്ങനെയൊരു ആക്സിഡൻറ്റ് നടന്നതെന്ന വേദയുടെ ബലമായ സംശയം. അതവൾ പറഞ്ഞോ? ഇല്ല, അവളുടെ സംസാരത്തിൽ നിന്നും വ്യക്തമായ കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത്. അതുകൂടാതെ അവളെ ചുറ്റിപ്പറ്റി വേറെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. അവളുടെ അച്ഛൻ്റെ അമ്മയുടെ മരണം, അതുമാത്രമല്ല വേറെ പെൺകുട്ടികളുടെ പേരും കൂടെ പറഞ്ഞിരുന്നു. പാറു എന്നാണോ? അതെ, യെസ്. ആ പെൺകുട്ടിയുടെ അച്ഛൻ്റെ അമ്മയുടെ മരണത്തിലും എന്തൊക്കെയോ ദുരൂഹതയുണ്ട്. ഇതിൻ്റെ എല്ലാം സത്യാവസ്ഥ അവൾക്ക് കണ്ടെത്തണമെങ്കിൽ ഇങ്ങനെ ഒരു കള്ളം പറഞ്ഞ് എല്ലാവരും വിശ്വസിപ്പിച്ചേ പറ്റൂ എന്നാ അവൾ എന്നോട് പറയുന്നത്. ഒരുപാട് കെഞ്ചി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷമാണ് ഞാൻ അതിന് തയ്യാറായത്. ബട്ട് എല്ലാവരുടെയും മുഖത്ത് നോക്കി കള്ളം പറയുന്നതിന് ഒരല്പം മനസാക്ഷി കുത്തുണ്ട്. പിന്നെ ഇതേ പ്രായത്തിലൊരു മകൾ എനിക്കുമുണ്ട്. പിന്നെ അവൾ ഈ പറഞ്ഞതൊക്കെ എനിക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങളാണ്. അതുകൊണ്ട് അവൾ അവളുടെ അച്ഛൻ്റെ അമ്മയുടെയും മരണത്തിന് പിന്നിലുള്ളവരെ പുറം ലോകത്തെത്തിക്കാൻ അവളെ കൊണ്ട് ഇങ്ങനെ ഒരു അസുഖം കൊണ്ട് സാധിക്കും എങ്കിൽ, ഇങ്ങനൊരു സാഹചര്യം അവളെ സഹായിക്കുമെങ്കിൽ അതിന് പൂർണ്ണമായി ഞാൻ കൂട്ടു നിൽക്കുന്നു. അതുകൊണ്ട് ആദിക്ക് എന്നോട് വെറുപ്പൊന്നും തോന്നരുത്. ഏയ് ഇല്ല സർ, സാറത് വന്ന് പറഞ്ഞപ്പോഴേ എനിക്ക് നല്ല രീതിയിൽ ഡൗട്ടുണ്ടായിരുന്നു. അഗ്നി അങ്ങനെ എന്തെങ്കിലും കുരുത്തക്കേട് ഒപ്പിച്ചിട്ടുണ്ടാവുമെന്ന് ഞാൻ നേരത്തെ ഉദ്ദേശിച്ചതാണ്. പിന്നെ അവളുടെ സർജറി കഴിഞ്ഞ് അവൾ ഇനി കറക്റ്റായിട്ടുള്ള ഫുൾ ബെഡ് റെസ്റ്റും കഴിയാതെ പുറം ലോകം അവൾ കാണില്ല സാർ. സാർ ആ ഒരു കാര്യത്തിൽ ടെൻഷൻ ആകുകയും വേണ്ട. എനിക്ക് ആ ഒരു കാര്യത്തിൽ ടെൻഷൻ ഉണ്ടായിരുന്നു ആദി, പക്ഷേ ഇപ്പോൾ മാറി. ബട്ട് ആദി, നിങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ടില്ല. അവളെ എങ്ങനെ? അതിനൊക്കെയുള്ള വഴി ഞാൻ കണ്ടെത്തിയിട്ടുണ്ട് ഡോക്ടർ. അതുകൊണ്ട് ഡോക്ടർ ഈ ഒരു കാര്യത്തിൽ ടെൻഷൻ ആകുകയേ വേണ്ട. എനിക്ക് ആ ഒരു വലിയ ടെൻഷനായിരുന്നു ഇങ്ങനെ കൂടുതൽ സ്ട്രെയിൻ എടുക്കുക. ഇപ്പോൾ തന്നെ നല്ല രീതിയിൽ സ്ട്രെയിൻ എടുത്ത് തലവേദനയുണ്ടെന്നും പറഞ്ഞ് ഇപ്പോൾ ഞാനൊരു പെയിൻ കില്ലർ കൊടുത്തിട്ട് പോരുന്നതേ ഉള്ളൂ. നല്ല ഉറക്കത്തിലാണ് പുള്ളിക്കാരി. ഇത്രയും എന്നോട് സംസാരിച്ചപ്പോൾ നല്ല രീതിയിൽ സ്ട്രെയിൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ആൾക്ക് മൂക്കിൻ്റെ തുമ്പത്താ ദേഷ്യം. നല്ല രീതിയിൽ തലവേദന കാണും. കുറച്ചു നേരം ഉറങ്ങട്ടെ. സെഡേഷനുള്ള മരുന്നും കൂടെ ഉണ്ടായിരുന്നു. അവനൊന്ന് മൂളിക്കൊണ്ട് പുറത്തേക്കിറങ്ങി. ആദി ഇറങ്ങുന്നതിന് മുമ്പ് വീണ്ടും ഡോക്ടർ വിളിച്ചു. സോറി. എന്തിന് ഡോക്ടർ? എൻ്റെ എത്തിക്സിന് ചേരാത്ത ഒരു കാര്യമാണ് ഞാനിവിടെ നടത്തിയത്. ബട്ട് അവളുടെ സിറ്റുവേഷൻ കൊണ്ടാണ്. എനിക്ക് മനസ്സിലാവും. സാറിനോട് സോറിയൊന്നും പറയണ്ട. സാർ വേദയുടെ സ്ഥാനത്ത് സാറിൻ്റെ മകളെ തന്നെയാണ് കണ്ടത്. അതുകൊണ്ട് പറ്റിയൊരു ചെറിയൊരു തെറ്റ്, അത് ഞാനങ്ങ് ക്ഷമിച്ചിരിക്കുന്നു. ഒരു ചെറുചിരി ഡോക്ടറിന് സമ്മാനിച്ചുകൊണ്ട് പുറത്തിറങ്ങിയ ആദിയുടെ മുഖം ആകെ മാറിയിരുന്നു. അവൻ്റെ മുഖമാകെ വലിഞ്ഞു മുറുകി രക്തവർണ്ണമായിരുന്നു. ആര് കണ്ടാലും ഒന്നും ഭയന്നു പോകും ആ അവസ്ഥയിലായിരുന്നു ആദി അപ്പോൾ. അവൻ മുന്നിലേക്ക് നടക്കുന്നതിനൊപ്പം തന്നെ പാൻറ്റിൻ്റെ പോക്കറ്റിൽ നിന്നും ഫോൺ എടുത്ത് ആർക്കോ ഒരു ടെക്സ്റ്റ് മെസ്സേജ് അയച്ചു. അതിനുശേഷം പഴയതുപോലെ ഫോൺ പോക്കറ്റിലേക്ക് തന്നെ ഇട്ടുകൊണ്ട് അവൻ മുന്നിലേക്ക് നടന്നു. അവൻ്റെ മുഖം വല്ലാതെ വലിഞ്ഞു മുറുകിയിരുന്നു. അവൻ അപ്പോഴേ ഉറപ്പായിരുന്നു ഇപ്പോൾ വേദ അന്വേഷിക്കുന്ന കേസ് നേരെ ചെന്ന് നിൽക്കുന്ന ശ്രീശൈലത്തെ അങ്ങേർക്ക് നേരെയാണ്. അങ്ങേരാണ് എങ്കിൽ അവൻ അവൻ്റെ കടപ്പല്ലിൽ അയാളോടുള്ള ദേഷ്യം കടിച്ചമർത്തി മുന്നോട്ട് നടന്നു. എന്നാൽ അവൻ്റെ വരവ് കണ്ട് എന്തോ പന്തികേടുള്ളതുപോലെ കിച്ചുവിനും വിച്ചുവിനും തോന്നിയിരുന്നു. കിച്ചുവും വിച്ചുവും അല്പം വെപ്രാളത്തോടെ അവൻ്റെ അടുത്തേക്ക് നിന്ന്, എന്താടാ മുഖം വലിഞ്ഞിരിക്കുന്നേ? ഡോക്ടർ എന്തെങ്കിലും പറഞ്ഞോ? വേദയ്ക്കിപ്പോൾ എങ്ങനെയുണ്ട്? ഏയ്, ഷീസ് ഓൾ റൈറ്റ്. അതൊന്നുമല്ലടാ. കിച്ചുവിനെ നോക്കി അത്രയും പറഞ്ഞുകൊണ്ട് അവൻ മുന്നിലേക്ക് നടന്നു. കസേരയിലിരിക്കുന്ന മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും അടുത്തേക്ക് ചെന്ന് മുട്ടിലിരുന്നു കൊണ്ട് അവർ രണ്ടുപേരെയും മാറി മാറി നോക്കി. ഇതിൽ നല്ലൊരു ട്രീറ്റ്മെൻറ്റ് മറ്റൊരു ഹോസ്പിറ്റലിൽ പറഞ്ഞിട്ടുണ്ട്. ഡോക്ടറിനോട് ചോദിച്ചപ്പോൾ ആ ഓപ്ഷൻ ബെറ്റർ ആണെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഞാൻ കൊണ്ടുവന്നതിന് ഒരുപാട് ലിമിറ്റേഷൻസില്ലേ, ഞാൻ വേദയുടെ ആരുമല്ലല്ലോ. അവൻ അല്പം വിഷമത്തോടെ തന്നെ അവരോടിരുവരോടുമായി പറഞ്ഞതും, അതിന് എന്താ മോനെ? എനിക്ക് വേദയിൽ പൂർണ്ണ അവകാശം വേണം. ആരും ഞാൻ വേദയെ ഹെൽപ്പ് ചെയ്യുന്നതിനോ ബെറ്റർ ട്രീറ്റ്മെൻറ്റിന് ഞാൻ കൊണ്ടുപോകുന്നതിനോ ഒന്നും തടസ്സം പറയാൻ പറ്റില്ല. മുത്തശ്ശനും മുത്തശ്ശിക്കും കാര്യം മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. അത്രയും പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റതും, നമുക്ക് ആലോചിക്കാടാ ആദി, നീ ടെൻഷൻ അടിക്കണ്ട. മുത്തശ്ശൻ ഒരു കുറുമ്പോടെ അവനോട് പറഞ്ഞതും അത്രയും നേരം പിരിമുറുക്കം അനുഭവിച്ചിരുന്ന അവൻ്റെ ഹൃദയത്തിൽ ആരോ മഞ്ഞു കോരിയിട്ട ഒരു ഫീലിങ്സ് അവന് തോന്നി. മുഖത്ത് ഒരു തെളിച്ചം, അവൻ്റെ ചുടികളിൽ ഒരു പുഞ്ചിരി തത്തിക്കളിക്കാൻ തുടങ്ങി. എന്നാൽ ഇവരിൽ നിന്നും അല്പം അകലം പാലിച്ച് നിൽക്കുകയായിരുന്നു കിച്ചുവും വിച്ചും. ആദിയും മുത്തശ്ശനും തമ്മിൽ സംസാരിച്ചതൊന്നും അവർക്ക് കേൾക്കാൻ സാധിച്ചില്ല. എന്നാൽ പെട്ടെന്ന് ആദിയുടെ മുഖത്തുണ്ടായ മാറ്റവും അവൻ്റെ ചൊടികളിലെ പുഞ്ചിരിയും കാണെ ഇരുവരും കിളിപാറി പരസ്പരം നോക്കി നിന്നു.